ഹലോ, നമുക്ക് മൂന്നാർ വാഗമൺ യാത്ര പോയാലോ? പോകാം വീഡിയോയിലേക്ക്. ഇത് ഞങ്ങളവിടെ സ്റ്റേ ചെയ്ത റൂമാണ് കേട്ടോ.
വീഡിയോ.
വരുന്ന വഴിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതാണ് അവിടെ എത്തിയത്. രാവിലത്തെ മോർണിംഗ് വൈബാണ്. നൈറ്റ് ആണ് ഞങ്ങൾ എത്തിയത്. മിഡ് നൈറ്റ് ആയിരുന്നു. ഇത് മോർണിംഗ്, പിറ്റേന്ന് മോർണിംഗ്. അങ്ങനെ റെഡിയായി ഞങ്ങൾ കാഴ്ച കാണാൻ പുറപ്പെട്ടു.
അതും കൂടെ നിന്റെ ഇപ്പം നെറ്റുള്ളത്.
അതെ മച്ചാനെ.
ഈ മാപ്പിട്.
ഇല്ല മച്ചാനെ.
എന്തേ?
ഞാൻ ട്രാക്ക് ഇടൂ.
മാപ്പ് ഇടറാ മൂന്നാറിന്നിട്.
തൽക്കാലടാ.
എന്റെ മാപ്പ് ലോഡാവണില്ല, എന്ത് പറ്റി ചെക്ക് ചെയ്യണം.
തേടി ഞാൻ കൂടു വിട്ടു. ടൗണിൽ പോയിട്ട് ഫുഡ് കഴിക്കാം.
നിക്ക്, ഇനി കുറെ ഉണ്ട്.
ഇവ ഈ കൊരട് കൊണ്ട് കൊരട് എന്നിട്ട് റൂളെ കാണിക്കട്ടെ നമ്മളെ.
ഇവിടെ അതൊന്നല്ല, ഇനി പോണം. ഇവിടെ എല്ലാം അങ്ങനെ തന്നെയാണ്.
എക്കോ പോയിന്റ് 30 കിലോമീറ്റർ. അവനാ ടൗൺ ആയിരുന്നു.
ആ ടൗണിന്റെ അടുത്ത് തന്നെയാണ് എക്കോ പോയിന്റ്.
നീ പൊട്ടണം, എന്നാ അവൻ ടൗണിൽ തന്നല്ലേ.
ശരി, മൂന്നാർ ടൗൺ.
വെയ്യവന്.
നല്ല വ്യൂ കേട്ടോ.
ഇനി 13 കിലോമീറ്റർ ഉണ്ട് മച്ചാനെ. ഞാൻ പറഞ്ഞില്ലേ 10:30-ക്ക് നമ്മളവിടെ പറഞ്ഞു. 26 മിനിറ്റ് 10:30-ക്ക് നമ്മളവിടെ.
10:30-ക്ക് അവിടെ കഴിക്കുമ്പോഴേക്ക് 11.
10:30-ക്ക് 10:30-ന് ഫുഡ് കിട്ടില്ലേ?
അവിടെ കുറെ ആൾക്കാർ ഇഡ്ഡലി ഒക്കെ കഴിക്കും. ഇതല്ല അമ്മ.
ആ നോക്ക്, അവിടെ നോക്ക്.
അതെത്താ അപ്പോൾ ഫോട്ടോ ഇങ്ങനെ.
വീഡിയോ ആണടോ. മൂന്നാർ സിറ്റി കാണട്ടെ.
ഓ.
ഇവിടെ ഞാൻ ഈ ലെഫ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ പോകണ.
ചെക്കൻ മാവണേ നോക്കട്ടെ.
മൂന്നാർ ടൗണ്. അങ്ങനെ നമ്മൾ ഡാമിലൊന്ന് ബോട്ട് യാത്ര നടത്തിയതാ.
സൗണ്ട് ഉണ്ടോ?
നല്ല തണുപ്പായിരുന്നു കേട്ടോ.
സൗണ്ട്
കൂടെ കുറച്ച് വയ്യായ്ക ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ വൈബ് ഉണ്ടായില്ല.
ഒരു സൗണ്ട് നിൽക്കുന്ന തരാം.
എന്നാലും വൈബ് കളയാൻ പറ്റില്ലല്ലോ. ഉള്ള നേരം കളയാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ ദീപാവലി ഇങ്ങനെ മൊബൈൽ എടുത്ത്.
അപ്പം നമ്മളങ്ങനെ അടിച്ച് പൊളിച്ച്.
മളെ അടിച്ച് കയറി വാ, മളെ അടിച്ച് കയറി വാ.
ആ വെള്ളം റോട്ടിൽ.
ഈ കൂടെ ഒരാള്
നമ്മളെ കളി
അത്രേ ഉള്ളൂ.
ഇല്ല ശരിക്കണം.
ഇവര് തുഴയണില്ല.
അവന് വയ്യേ.
What is പാനടാ? പാനെന്താ?
മലയാളി.
അതുകൂടെ നമ്മൾ തുടങ്ങി.
അപ്പോൾ ഞങ്ങൾ വീണ്ടും സ്റ്റേ കഴിഞ്ഞ റൂമിലെത്തി. കുറച്ച് വൈകിട്ടായിരുന്നു, നല്ല തണുപ്പ്, നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അടിപൊളി ഒരു വീടും നല്ല വീട്, എന്താ പറയുക, ഒരു വീടിൻ്റെ അതേ ഇതായിരുന്നു.
രാവിലെ കാര്യമായിട്ട് ആ ഇതൊക്കെ
ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നേ, എല്ലാ സൗകര്യങ്ങളുണ്ട്, വൈഫൈ അടക്കം പോരെ. അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ച് ചിക്കനും ചോറ് ചപ്പാത്തി എല്ലാം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള പൂക്കൾ അലങ്കരിച്ച വായ കൊണ്ട് തോരണം തൂക്കിയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, ഫോട്ടോ എടുക്കാനൊക്കെ നല്ല അടിപൊളി സീനറി. രാവിലെ ഞങ്ങൾ പിന്നെ കാലത്ത് എണീറ്റ് റെഡിയായി ഇനി വാഗമണിലേക്കുള്ള യാത്ര കേട്ടോ. അപ്പോൾ അവിടെ നല്ല അടിപൊളി ചെടികളാണ്. ചെടികൾ കണ്ടാൽ വെറുതെ വിടാൻ പറ്റുമോ? പക്ഷെ പറിച്ചു കൊണ്ടത് നമുക്ക് പണി കിട്ടത്തില്ലേ?
കുട്ടി എനിക്ക് തരാം, ആൾക്കാരുടെ അടുത്തുണ്ട്.
അതുകൊണ്ട് കയ്യിനോടൊന്ന് ഒതുങ്ങിയിരിക്കാൻ പറഞ്ഞു. എന്നാലും നമ്മൾ അവിടെ ചേട്ടനോട് പറഞ്ഞ് 2-3 ചെടി പറ്റിച്ചിട്ടാ.
എവിടെ കുട്ടികളിപ്പോ ഉണ്ടോ? എവിടെ പോയി?
അവിടെ
അവരെടുത്തോ?
കാലുവരി അവിടെ കയറി.
ആര്?
ഇവിടെയൊക്കെ ഓരോരോ മലകളാണല്ലോ. നല്ല ഹൈറ്റായിരുന്നു, നല്ല അടിപൊളി മഴയായിരുന്നു.
ഇതാണത്?
ഇത് വീഡിയോ ആണ്.
എന്താ പുക മഞ്ഞത്?
നമ്മളില്ലേ?
இல்லை, அதுதாங்க நான் கூப்பிட்றேங்க. மண்டே தாங்க யோசிக்கணும். இந்த டூரில் இருக்கேன். ஓகே.
ഇതൊക്കെ വാ വാ, നമുക്ക് ഫോട്ടോ.
ആ.
എന്നാ പോവാ. അദ്ദേഹത്തിന്റെ പേര് കുരിശുമല.
കുരിശുമല അവിടെയാണ്.
വാഗമൺ മലയ്ക്ക് പോവാൻ അവിടെയുള്ള കുന്നുകൾ കയറാൻ ജീപ്പിൽ പോകണം കേട്ടോ.
ആ നേരത്തെ വീട്.
വാഗമണ്ണിലെ ഹോം സ്റ്റേ ആണ്, cherry home stay. നല്ല അടിപൊളി സെറ്റപ്പാട്ടോ അവിടെ. എല്ലാ റൂം, ഫുഡ്, എല്ലാ കാര്യങ്ങളും നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ നൈറ്റ് അവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്തു.
ആ പെട്ടി വെക്കണ്ട.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാണ്.
ഇതെല്ലാം എടുത്തോ?
അവിടെ നിന്നൊക്കെ പാക്ക് ചെയ്ത് പോന്നു.
ചെറിയ എടുത്തോ? ഇതൊക്കെ ലോഡ് ചെയ്യാനൊക്കെ എടുത്തോ?
തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ് കേട്ടോ.
വെള്ളം എടുത്തോ? ഒരു ബോട്ടിൽ എടുത്തോ?
പിന്നെ നല്ല അതെ.
രാവിലെയാണ് പോകുന്നത്. ഞങ്ങൾ നൈറ്റ് വേഗം എത്തണ്ടേ.
എടുത്തോ.
അപ്പോൾ സി യു, ബൈ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.